Hi guys, let's go.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഗുവാഹത്തിയിൽ ട്രെയിൻ ഇറങ്ങി നേരെ ഷില്ലോങ്ങിലേക്ക് ടാക്സി പിടിച്ച് പോവാണ്. ഗുവാഹത്തി മാർക്കറ്റൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭയങ്കര വലിയ മാർക്കറ്റാണ് ഗൈസ്. ഇങ്ങനെ നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒന്നും സംഭവമൊന്നും ഇല്ല. ഇതൊക്കെ നോർത്ത് പോയാലേ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു പ്രത്യേക തരം കൾച്ചർ, അവരുടെ ഇത്, അതൊക്കെയാണ് നമുക്കവിടെ കാണാൻ പറ്റിയത്. വൈകുന്നേരം ആയപ്പോൾ നമ്മളൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ചായ കുടിക്കാത്തത് ലസ്സിയാ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ലസ്സി കുടിച്ചു നോക്കാം. നമ്മളിപ്പോ ഉമയം ലേക്കിന്റെ അടുത്താണുള്ളത്. ലൈക്ക് ഈ അപ്പുറത്താണ് ലേക്ക്. ലേക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ അപ്പുറം പോയിട്ട് തന്നെ കാണിച്ചു തരാം. ലൈക്ക് ഇവിടെ ഭയങ്കര ബ്യൂട്ടി. I don't know എങ്ങനെ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരണമെന്ന്.
ഇതാണ് ഗൈസ് ഉമയം ലേക്ക്. ഇവിടെ മീൻ പിടിക്കുന്ന, ക്യാമ്പിങ്, അങ്ങനെ പല സംഭവം അവിടെയുണ്ട്. ഇത് അതിന്റെ ഒരു സൈഡ് മാത്രമാണ്. വേറൊരു പാർക്കുള്ളൊരു സൈഡ് കൂടെ ഉണ്ട്. അവിടത്തേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ ഫ്രണ്ടിൽ ജസ്റ്റ് കണ്ടു വരുവാണ്. അതായത് വരുന്ന വഴിക്കുള്ള ഒരു പാലവും ഡാമും പോലെയുള്ള സെറ്റപ്പാണ് അവിടെ നിന്ന് രണ്ട്.
അതിലിനി ഒന്നും ബാക്കിയില്ല ഇനി അവർക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട്.
ആ അണ്ണൻ വന്ന്, ധോണി അണ്ണൻ വന്ന്.
അതില് ഡ്രൈവർ എവിടെ ഇരിക്കുന്നത് ഇപ്പൊ ഡൗട്ട്.
ആ വിലാസ മേനോൻ ഡ്രൈവർ വേറെ മടി കയറിയിരുന്നത്.
ഡ്രൈവർ ആരോ വടിയിലാ ഉള്ളത്.
അപ്പോൾ 3 അവേഴ്സ് ഡ്രൈവിന് ശേഷം നമ്മൾ നേരെ ഷില്ലോങ്ങിലെത്തി. ഷില്ലോങ്ങാണ് മേഘാലയയുടെ തലസ്ഥാനം. അവിടുന്ന് നമ്മൾ റൂമിൽ സാധനങ്ങളൊക്കെ വെച്ച് അവിടുത്തെ ഒരു മാർക്കറ്റിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഭയങ്കര വലിയ മാർക്കറ്റായിരുന്നു. ഫുഡ് സാധനങ്ങളുണ്ട്, എന്തൊക്കെയോ അവരുടെ ഫുഡ്, ചൗമിനിയ, ഇത് എന്തൊക്കെയോ സ്നാക്ക് ഐറ്റംസ്, പിന്നെ ടിക്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റ് വലിയൊരു മാർക്കറ്റായിരുന്നു. It's like അവിടെ കിട്ടാത്ത ഒന്നുമില്ല, അങ്ങനെയുള്ളൊരു സംഭവം. ചൗമിനൊക്കെ നമ്മൾ ട്രൈ ചെയ്തു. It's good, വലിയ മോശം പറയാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ടിക്ക നല്ല രസമുണ്ടായിരുന്നു, കുറച്ച് എരിവൊക്കെ ആയിരുന്നു.
ഓക്കെ, കഴിച്ചോളൂ.
നമുക്ക് ചിക്കൻ ടിക്ക ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടാണ്.
ഇവിടെ മറ്റേ ഇതും കൂടെ
മുളക്
നല്ല സ്പൈസി ആണെന്ന് പറയാം.
മുളക് സ്പൈസി എന്നെ കൊണ്ട് പറ്റൂല.
അങ്ങനെ അപ്പൊ ഞാൻ കഴിച്ചോളാം.
അല്ല, മുളക് ചുമ്മാ നോർമലി കഴിക്കും ചിക്കൻ ആണോ?
ഇല്ല, സ്പൈസി അങ്ങനെ തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയില്ല.
സ്പൈസി ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ എനിക്കെന്ത് ഒരു കൊള്ളാം, ഇത് കൊള്ളാം. അത് മോമോസ് ട്രൈ ചെയ്യണം. ഇത് ഫൈവ് പീസ്. എത്ര പീസ്? 1, 2, 3, 4, 5. 5 പീസ്. എത്ര പീസ്? 1
അഞ്ചല്ലേ? 60 രൂപ. 60 രൂപ.
ട്രൈ ചെയ്.
ഇതെനിക്ക് വേണ്ട, ഇത് ഞാൻ.
ആ ചൂടുണ്ടേ, ചൂടുണ്ടേ, ആ ചൂടുണ്ടേ, ചൂടുണ്ടേ.
എന്നാ പിന്നെ തണിയിട്ട്.
നമ്മൾ 4 പേരാണ് ഈ മേഘാലയ ട്രിപ്പിലുള്ളത്. ഞാൻ, ഷൈനാസ്ക, പിന്നെ പ്രണവ്, അമൃത. പ്രണവിൻ്റെ വൈഫാണ് അമൃത. ഷൈനാസ്കാൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ അവർ. പിന്നെ അവിടെ ചെടികൾ, എന്താ പറയുക, ചെടികൾ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ആ മാർക്കറ്റിലുണ്ടായിരുന്നു. എല്ലാം നമ്മളിങ്ങനെ കാണും, എക്സ്പ്ലോർ ചെയ്ത് ലൈക്ക് നല്ല രസമായിരുന്നു ഇതൊക്കെ കാണാൻ. അവരുടെ ഒരു എന്താ പറയുക കൾച്ചറ്, അവരുടെ സംസാരം, അവരുടെ ഫുഡ് ഐറ്റംസ്, ലൈക്ക് നമ്മളെ നാട്ടിൽ കാണാത്ത ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ചാൽ ഈ പഴമൊക്കെ ഉള്ള ഒരു പഴത്തിന് 20, അങ്ങനെ പഴത്തിനൊക്കെ ആ രീതിയിലൊക്കെ അവിടെ വിൽക്കുന്നുണ്ടായത്. നമ്മൾ അവിടുന്ന് പഴമൊക്കെ വാങ്ങി കഴിച്ചപ്പോൾ നല്ല റേറ്റായി ഗൈസ്. പച്ചക്കറിക്ക് എല്ലാ സാധനത്തിനും നല്ല റേറ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടാണ് ഉണ്ടായത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വ്ളോഗ് ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye. It's me your Kunjumanas vlogs.